ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു സിനിമ മലയാളത്തിൽ പിറക്കാൻ പോവുകയാണ്. സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത് മഹേഷ് നാരായണനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സിനിമകളാണ്. അപ്പോൾ എല്ലാം തന്നെ അത്ര സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു ആവറേജും അല്ലെങ്കിൽ അതിലപ്പുറം നിൽക്കുന്ന ഒരു മിഡിൽ ക്ലാസ്സൊക്കെ നിൽക്കുന്ന സിനിമകളാണ്. അപ്പോൾ ഒരു പ്രത്യേക കളറിങ്ങിലൊക്കെയുള്ള സിനിമകളാണ് മഹേഷ് നാരായണനൊക്കെ സാധാരണ പുറത്തേക്ക് ഇറക്കാറുള്ള സിനിമകൾ. ഇപ്പോൾ ഇതാ മമ്മൂട്ടിയെ മോഹൻലാലിനെയും വെച്ചിട്ട് ഏറ്റവും പുതിയൊരു സിനിമ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്നു. അതിൻ്റെ ഷൂട്ടിങ് നവംബർ 19-ന് സ്റ്റാർട്ട് ചെയ്തു. ഇംഗ്ലണ്ടിലായിരുന്നു സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ലാലേട്ടൻ പൂജയ്ക്ക് തിരി കൊളുത്തുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മമ്മൂട്ടിയുടെ ഒരു ഇൻട്രോ ഭയങ്കരമായിട്ട് മമ്മൂക്കയുടെ ആ ഒരു ഇൻട്രോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സാധാരണ രീതിയിൽ നമുക്കറിയാം മമ്മൂക്ക ഒരു സ്റ്റില്ലിടുകയാണെങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ തരംഗം തന്നെയാണ്. അപ്പോൾ മഹേഷ് നാരായണൻ്റെ ഏറ്റവും പുതിയ സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനൊക്കെ ആയിട്ട് വലിയൊരു താരനിരകൾ തന്നെ വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്തായിട്ട് കണ്ടിട്ടുള്ള ഒരു സിനിമ 2020 ആണ്. ഇത്രയും നടന്മാർ ഒരുമിച്ച് വരുന്ന ഒരു വലിയൊരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയും വലിയൊരു ബിഗ് ബഡ്ജറ്റിലാണ്. ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിച്ച് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണെന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ അധികം വൈകാതെ തന്നെ തിയേറ്ററുകളിൽ റിലീസിന് വരും. നമുക്കെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് തിമിർത്താടുന്ന അല്ലെങ്കിൽ തൂത്ത് തുടയ്ക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു സിനിമ തന്നെയായിരിക്കും. മമ്മൂട്ടി മോഹൻലാലും കൂടിയിട്ടുള്ള ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഇപ്പം തന്നെ ടിക്കറ്റ് എടുക്കാനുള്ള എല്ലാം ഒരു പ്രതീക്ഷകളും തന്നെ ആ ഒരു സിനിമയ്ക്ക് ഇനി വേറെ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു നെഗറ്റീവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമകൾ ഒരുപാടുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് 100 കോടി ക്ലബ്ബിൽ മമ്മൂട്ടി സിനിമകൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു സിനിമയിലൂടെ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കുന്നത് കൊണ്ട് മമ്മൂട്ടിക്ക് 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ആ ഒരു പേര് നേടിക്കൊടുക്കാൻ പോവുകയാണെന്നുള്ളത് ഒരുപാട് പേര്, അതായത് ലാലേട്ടൻ്റെ ഫാൻസ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അവരൊരിക്കലും ചെയ്യില്ല. കുറേ നെഗറ്റീവുകളുണ്ടല്ലോ, അതായത് ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ കുറ്റം പറയുന്ന ഒരുപാട് പേര്, ആ ഒരു മനഃപൂർവ്വം നല്ല സിനിമയാണെങ്കിലും പൊട്ടാന്ന് പറയുന്ന ഒരുപാട് പേര്, അവർ മനഃപൂർവ്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, അതായത് അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ട്രോളുകളായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മമ്മൂട്ടിയെ രക്ഷിക്കാൻ, മമ്മൂട്ടിക്ക് ഒരു 100 കോടി ക്ലബ്ബിലെത്തിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ്റെ ഒരു സിനിമ, ലാലേട്ടനിലൂടെ അത് സാധ്യമാകാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ ഒരു വശത്ത് മമ്മൂട്ടിക്ക് 100 കോടി ക്ലബ്ബില്ല എന്ന് തന്നെയാണ്. പക്ഷേ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഇതിനെ ഒരു കരസ്ഥമാക്കാൻ ഒരു പക്ഷേ ലാലേട്ടൻ്റെ കൂടെ ഈ ഒരു സിനിമ, മഹേഷ് നാരായണൻ്റെ സിനിമ ഇല്ലെങ്കിലും മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് 100 കോടി ക്ലബ്ബിലെത്താനുള്ള സിനിമകൾ വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ. പിന്നെ 80 കോടി, 60 കോടി, 70 കോടി സിനിമകളുണ്ട് മമ്മൂട്ടിക്ക്. പക്ഷേ ഇത് പറഞ്ഞ പോലെ, അതായത് ഈ തള്ളില്ലാത്ത അത്രയും കോടി ക്ലബ്ബുകളാണ് മമ്മൂട്ടിയുടെ സിനിമകൾ ഇത്രയും നാൾ നേടിയിട്ടുള്ളത്. ലാലേട്ടൻ്റെ സിനിമകൾ ഒരുപാട് 100 കോടി മേലെ നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് 100 കോടി എത്താത്ത സിനിമകളുണ്ട് കളക്ഷൻ രീതിയിൽ കറക്റ്റായിട്ട് ED ഒക്കെ വന്ന് അന്വേഷിച്ചപ്പോൾ. അപ്പോൾ കളക്ഷൻ വെച്ച് നോക്കണ്ട, സിനിമകൾ നല്ലതാണെങ്കിൽ വിജയിക്കും, അല്ലെങ്കിൽ നല്ലതല്ലെങ്കിൽ വിജയിക്കാതിരിക്കും എന്നുള്ള ആ ഒരു അഭിപ്രായത്തോട് തന്നെയാണ് സിനിമാ പ്രേക്ഷകർ, നല്ലൊരു സിനിമാ പ്രേക്ഷകൻ വിലയിരുത്തുക. അപ്പോൾ മഹേഷ് നാരായണൻ്റെ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഇംഗ്ലണ്ടിൽ നിന്നും മമ്മൂട്ടി മോഹൻലാൽ നാട്ടിലേക്ക് വന്നു എന്നുള്ള വീഡിയോകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ വരട്ടെ, നല്ലൊരു സിനിമയാവട്ടെ, നല്ലൊരു മലയാള സിനിമയാവട്ടെ മഹേഷ് നാരായണൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു സിനിമ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു.